കൊച്ചിയിൽ നിർത്താതെ പെയ്ത മഴ ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു. നമ്മൾ പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ വീടുകൾക്കകത്തൊക്കെ വെള്ളം കയറി അവർ വീട് ഇറങ്ങിപ്പോയപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന തത്രപ്പാടിലാണ്. അങ്ങനെ പല രീതിയിലുള്ള ദുരിതങ്ങളാണ് ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. പക്ഷേ അതിനിടയിൽ ഒരു രസകരമായൊരു കാഴ്ച, കുറച്ച് കുട്ടികൾ ഈ പൊങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനുള്ള ശ്രമമാണ്. അവർ കൈകൊണ്ട് മീൻ പിടിക്കുകയാണ്. എങ്ങനെയുണ്ട്? രാവിലെ തന്നെ മീൻ പിടിക്കാൻ ഇറങ്ങിയോ? ആ
ഇപ്പം ഇറങ്ങിയുള്ളൂ.
ആണോ? എത്രണ്ണത്തെ കിട്ടി?
ഇത് ചെറുതാണ് കളർ മീൻ.
കളർ മീൻ.
ആ, ഇവന് വിളക്കാൻ.
ആ, ഇതെന്തിനാ ഇത്? ആ,
ആ
കൈകൊണ്ടാ പിടിക്കുന്നേ?
ആ ആ, ഇവനിക്ക് എക്സ്പർട്ടാണ്.
എക്സ്പെർട്ടാ അതിനകത്ത് ആണോ?
ആ, നാട്ടിൽ പിടിച്ചിട്ടുണ്ട്.
എവിടെ നാട്?
തേനിക്കമ്പം അവിടെയാണ് നാട്.
ആ, ഉണ്ടോ? എന്താ ചെറിയ ചെറിയ മീനുകളെ നോക്കി പിടിക്കുന്നതിൽ ഇയാൾ എക്സ്പെർട്ടാണ് കേട്ടോ. അത് കാണാമെന്ന് തോന്നുന്നുണ്ട്. ആ പോന്ന് പിടിക്ക്. അല്ല, ആ പിടിച്ചു പിടിച്ചു, ഒരെണ്ണത്തിനെ പിടിച്ചു, ഒരെണ്ണത്തിനെ പിടിച്ചു. ഞാൻ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. കുപ്പി വീണോ? കുപ്പിയിൽ വീണോ?
ആ, വീണു.
നോക്കട്ടെ.
മൂന്നെണ്ണം ഉണ്ട്.
ചെറിയ മീനാണ്
ഇച്ചിരി കളറുണ്ട്.
ഇതിനകത്ത്. ആണോ? ആ ഹാ ഹാ ഹാ, അതെ അതെ. ഇത് കുറച്ചും കൂടെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ലേ? ഓക്കെ.
ഇവിടെ അടച്ചിട്ട് തല തിരിച്ചു പിടി, ഇവിടെ വരത്തില്ലേ?
ആ അല്ല, അടയ്ക്കണ്ട. അങ്ങനെ രാവിലെ 3 കുട്ടികൾ മീൻപിടുത്തവുമായിട്ട് സജീവമാണ്. ഈ വെള്ളം പൊങ്ങിക്കിടക്കുന്നതിനിടയിൽ വന്ന ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ. ആ പിടിക്ക് പിടിക്ക്.
പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ?
എക്സ്പെർട്ടാണോ ഇതിനകത്ത്?
ആ,
എല്ലാ സ്ഥലത്തും പോയി ഇങ്ങനെ മീൻ പിടിക്കാറുണ്ടോ? നാട്ടിൽ?
നാട്ടിൽ.
ആ, ഊരിൽ പിടിക്കും. ഇതാരാ, അനിയനാണോ?
ആ.
രണ്ടുപേരും കൂടി ഇറങ്ങിയതാ. അവരുടെ നാട് തേനി കമ്പമാണെന്നാണ് പറയുന്നത്. അവർ നാട്ടിലും ഇങ്ങനെ വെള്ളം പൊങ്ങുന്ന സമയത്ത് ഇങ്ങനെ തൊടുകളിലൊക്കെ പോയി മീനെ പിടിച്ച് കളിക്കാറുണ്ട്. അങ്ങനെയാണ് കുട്ടിക്കാലത്തെ ഓർമ്മകളായിട്ട് ഇത് മാറും. എന്തായാലും എല്ലാവരുടെയും കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള അനുഭവങ്ങളും ഒക്കെ ഉണ്ടാകും. വെള്ളം തോടുകളിലൊക്കെ പോയി മീനെ പിടിക്കുക എന്നുള്ളത്. അങ്ങനെ ഇതൊരു അവസരമാക്കി, അല്ലെങ്കിൽ ഓരോ ആളുകാരെ ഓരോ രീതിയിലാണ് ഈ വെള്ളക്കെട്ടും ഒക്കെ ബാധിക്കുന്നതും അവർ അതിനെ ഓരോ രീതിയിലാണ് എടുക്കുന്നത്. എന്തായാലും ഒരു ഈ ദുരിത സമയത്തും ഒരു മനോഹരമായൊരു ദൃശ്യമാണിത്.